പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയനോട് പറയുവാണ്, അവാർഡ് പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയ എന്തോ സാധനമാണ് അത്, അമ്മയൊന്നെ കൊണ്ട് കാണിക്കാമെന്ന് പറയുമ്പം നയന പറയും, വേണ്ട അമ്മയെ കാണിക്കണ്ട, കാണിച്ചാൽ അമ്മയ്ക്കത് ഇഷ്ടപ്പെടുവൊന്നുമില്ല എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കാണിക്കണം, സ്വന്തം മരുമകൾ അത്ര മോശക്കാരിയൊന്നും അല്ല എന്ന് അമ്മ മനസ്സിലെങ്കിലും കരുതൂലോ, അതിനു വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേവയാനി ഗ്രേസിയുടെ മകളെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തണം, നല്ലൊരു ഗ്രാൻഡായിട്ടുള്ളൊരു ഫംഗ്ഷൻ ആയിരിക്കണം, സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ കാണുള്ളൂ എന്നറിയാ അറിയാം, എങ്കിലും നല്ല രീതിയിലായിരിക്കണം കേട്ടോ ഫംഗ്ഷൻ എന്നൊക്കെ പറയും. ഈ വിവരങ്ങളെല്ലാം അറിയുമ്പം നന്ദുവിനുമൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഏതായാലും നയനേച്ചി അനന്തപുരിയിലെ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതനുസരിച്ച് അനാമികയ്ക്കും അവളുടെ വീട്ടുകാർക്കും അസൂയ കൂടി കൂടി വരും, അത് അത് ഉറപ്പാണ് എന്ന് നന്ദു പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗ്രേസിയുടെ മകൾ ആൻമേരി നമ്മുടെ ദേവയാനിയെ വിളിച്ചിട്ട് പറയുവാണ്, എന്നെ ഇപ്പം നയന മേഡം വിളിച്ചായിരുന്നു, ഈ ഫംഗ്ഷന് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഞെട്ടി എഴുന്നേൽക്കുവാണ് ദേവയാനി. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങൾ അവസാനിക്കുന്നത്.